ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻജോയ് പത്തോസിൻ്റെ പ്രൊപ്പഗേഷൻ വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മണി പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ് ഒക്കെ ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇപ്പം നല്ല മഴയൊക്കെ ഉള്ള ഒരു സീസണാണ്. നമ്മളിപ്പോൾ മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ഒന്ന് ഫ്രഷാക്കി നല്ല നല്ല കട്ടിങ്സൊക്കെ നോക്കിയിട്ട് എടുത്തിട്ട് ഒരു പോട്ട് സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു പോട്ടാണ് സെറ്റ് ചെയ്യുന്നത്. നമ്മളെ കുറേ ഇൻഡോർ ആയിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പോട്ടുകളായിട്ടുള്ള എൻജോയ് പത്തോസിൻ്റെ കളക്ഷൻസും വെറൈറ്റി ആയിട്ടുള്ള സെറ്റിംഗ് രീതിയൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അത്യാവശ്യം നല്ല വലുപ്പത്തിൽ എങ്ങനെയാണ് നല്ല രീതിയിൽ ബൾക്കായിട്ട് ബുഷിയായിട്ട് ഈ ഒരു എൻജോയ് പത്തോസ് വളർത്തിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു വലിയ പോട്ടിലാണ് നമ്മൾ മണി പ്ലാന്റ് നടാൻ ഉദ്ദേശിക്കുന്നത്. ഹോൾ ഇട്ടിട്ടില്ല, കാരണം ഇൻഡോറായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മണി പ്ലാന്റ് നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റി മാറ്റി വെക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ നടക്കില്ല. ഇൻഡോറായിട്ട് വെക്കുമ്പോൾ നമ്മൾ ഹോൾ ഇട്ടിട്ടില്ലെങ്കിൽ ഇടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ബാൽക്കണി സൈഡിലേക്കൊക്കെ വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നല്ല വൈറ്റ് അത്യാവശ്യം വാവട്ടമൊക്കെ ഉള്ള നല്ല വലിയൊരു പോട്ട് തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യം നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് നമ്മുടെ പത്തോസ് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ മുന്നേ പറഞ്ഞു നമ്മൾ ഇൻഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത്രയും വലിയ പോട്ടായതുകൊണ്ട് നിറച്ചും മണ്ണിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ആദ്യം പോട്ടിൻ്റെ ആ ഉൾഭാഗം ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി കുറച്ച് പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് നമ്മളെ ചെടിക്കൊരു ദോഷവും വരില്ല. എന്നിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത്. പിന്നെ അതുമല്ല, നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വെക്കുമ്പോൾ കുറച്ച് വെയ്റ്റ്ലെസ് ആയിട്ട് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നിറച്ച് മണ്ണ് വെച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം മാറ്റി വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ഇതുപോലെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം പൊന്തി നിൽക്കുകയും ചെയ്യും, മണ്ണ് കുറച്ച് മതിയും ആണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ മണ്ണും ചരലൊക്കെ കലർന്നിട്ടുള്ളൊരു പോട്ടി മിക്സ് തന്നെയാണ്. കുറച്ച് ചാണകപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കുറച്ച് എൻജോയ് പത്തോസിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൊരു പോട്ടിൽ നിന്ന് കുറച്ച് കളക്ഷൻസ് എടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ചെറിയ കട്ടിങ്സൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നമുക്കറിയാം, എൻജോയ് പത്തോസ് ഏതൊരു മണി പ്ലാന്റോ Pothos വെറൈറ്റിയോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ലീഫ് നോഡിൻ്റെ അടിയിൽ നിന്നും വേരുകളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏത് രീതിയിൽ നട്ടു കൊടുത്താലും വളരെ ഈസി ആയിട്ട് തന്നെ ഗ്രോ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു 2 ലീഫൊക്കെ കണക്കാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ കുഴിച്ചിടുന്നത്. ഒരുപാട് കട്ടിങ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വെച്ച സമയത്ത് തന്നെ നമ്മുടെ പോട്ടൊന്ന് ബൾക്കായിട്ട് നിൽക്കും. പിന്നീട് ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലോണം ലീഫുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മളെടുത്തുള്ള ഈ വള്ളികൾ പീസുകളൊക്കെ നമ്മൾ ഇതുപോലെ ലീഫുകളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. വെച്ചിട്ടുള്ള ഓരോ പീസായിട്ട് പോട്ടിലേക്ക് കുത്തി വെച്ച് കൊടുക്കുകയാണ്. ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ഒരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി വേരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് മണ്ണുമായിട്ട് ചേർന്ന് പിടിച്ച് വന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ പീസുകളും കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് കട്ടിങ്സ് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു ആഴ്ച രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ ആ ചെടി പിടിച്ച് ഓരോ തണ്ടിൽ നിന്നും ലീഫ് വരാൻ തുടങ്ങും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പോട്ട് നല്ല ബുഷിയായിട്ടും ബൾക്കായിട്ടും ഒരുപാട് ലീവ്സൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ തണ്ടുകളും ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ മണി പ്ലാന്റൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കളക്ഷൻസൊക്കെ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് കളക്ഷൻസും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് മണി പ്ലാന്റ് ആണ്. അതിൽ തന്നെ golden money plant, neon pothos, പിന്നെ silver satin money plant, marble queen variety, പിന്നെ എൻജോയ് പോത്തോസിൻ്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ നമ്മൾ പല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ മണി പ്ലാന്റ് പ്രൊപ്പഗേഷൻസ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ കളക്ഷൻസും വെറൈറ്റി ആയിട്ടുള്ള പ്രൊപ്പഗേഷൻ രീതിയൊക്കെ ആയിട്ട് നമ്മൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.